ബിഗ് ബോസ് കഴിഞ്ഞ് നീണ്ട വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇപ്പോഴിതാ ഡോക്ടർ റോബിനും ആരതി പൊടിയും തമ്മിൽ വിവാഹിതരാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 16-നാണ്, അതായത് നാളെയാണ് വിവാഹത്തിന് തയ്യാറെടുക്കുന്നത്. കുറച്ചു ദിവസത്തിന് മുൻപ് നടന്ന ഹൽദി ആഘോഷ ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങൾ അത്രമേൽ വൈറലായിരുന്നു. ഫെബ്രുവരി 16-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ഞങ്ങളുടെ വിവാഹമെന്ന് ഡോക്ടർ റോബിൻ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ വിവാഹത്തിനോടനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ റോബിനും വീട്ടുകാരും ചേർന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ്. അതായത് ഡോക്ടർ റോബിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളവർ തീർച്ചയായും ചിത്രങ്ങളോ അല്ലെങ്കിൽ വീഡിയോകളോ എടുക്കാതിരിക്കാൻ ശ്രമിക്കുക എന്ന് റോബിൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇതൊരു പ്രത്യേകിച്ചൊരു കോൺട്രാക്ട് കൊടുത്ത് ഒരു കമ്പനിക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് അതിനുള്ള എല്ലാ അവകാശവും ആ കമ്പനിക്ക് മാത്രമായിരിക്കും. പൊതുവെ ഇപ്പോൾ സെലിബ്രിറ്റീസ് അടക്കമുള്ള പലരും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചില മാധ്യമക്കാരെയൊന്നും അകത്തുവിടാതെ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസിനെ ഒന്നും അകത്തുവിടാത്ത രീതിയിൽ അവരുടെ കുടുംബം തന്നെ അറേഞ്ച് ചെയ്യുന്ന ഇവന്റ് നടത്തുന്ന വ്യക്തികളായിരിക്കും ഈ ചിത്രങ്ങളൊക്കെ എടുക്കുന്നത്. അവർ മാത്രമായിരിക്കും ഇത് പുറത്തുവിടുന്നത്. അതുകൊണ്ട് റോബിൻ മുൻകൂട്ടി തന്നെ ഇക്കാര്യം പറഞ്ഞിരിക്കുകയാണ്. ആരും തന്നെ ചിത്രമെടുക്കാനോ വീഡിയോകൾ പകർത്താനോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനൊന്നും പാടില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ റോബിൻ മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. സോ ആദ്യമേ തന്നെ ഇത് അറിയിക്കുന്നു. ഏകദേശം നയൻതാരയും വിഘ്നേഷ് ശിവയുടെയും വിവാഹം, പിന്നെ കീർത്തി സുരേഷിന്റെ വിവാഹം, ഇതെല്ലാം ഇവർ ഇങ്ങനെയാണ് പുറത്തുവിട്ടത്. ഇതൊരു നല്ല തീരുമാനം എന്ന് തന്നെയാണ് പലരുടെയും അഭിപ്രായം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.